കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാളിനോടനുബന്ധിച്ച് കണ്ടശ്ശാംകടവ് അമ്പുസമൂഹം നടത്തുന്ന 54-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. കണ്ടശ്ശാംകടവിൽ പ്രത്യേകം സജ്ജമാക്കിയ ദീപാലങ്കാര തിരുനാൾ പന്തൽ ഫൊറോന പള്ളി വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ജോയ്മോൻ പള്ളിക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. അർഹരായ 40-ഓളം പേർക്ക് ചികിത്സാ സഹായമായ കാരുണ്യ സഹായധനം ചടങ്ങിൽ കൈമാറി. അമ്പുസമൂഹം കൺവീനർ വർഗീസ് പി ചാക്കോ, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോജു തേക്കാനത്ത്, കെ വി വിനോദൻ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, വി വി ജോയ് എന്നിവർ സംസാരിച്ചു.
ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. എല്ലാ പള്ളികളിലും ഇതുപോലെ അമ്പ് സമൂഹവുമായി ബന്ധപ്പെട്ട് ഓരോരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതികളിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കാനായിട്ട് പോകുന്നത്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ ഈ ഇത്തരത്തിലുള്ള പെരുന്നാളുകൾ ഇതുപോലെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളത്, ഈ കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്.